നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂൺ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്തെക്കുറിച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ കുമരകം കാർഷിക ഭവനിൽ നിന്നാണ് കൂണിൻ്റെ വിത്ത് എടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ ഒരു പ്രാവശ്യം കൂണിൻ്റെ വിത്തെടുക്കാൻ പോയ സമയത്ത് കുട്ടികളെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ബോട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലമുണ്ട്, അതുപോലെ ബേർഡ് സാങ്ച്വറി, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഒരു ബോട്ടിങ്ങിൻ്റെ ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ നമ്മൾ വിത്തെടുത്തുകൊണ്ട് വന്നിട്ട് ഒരു പാക്കറ്റ് വിത്തിന് അൻപത് രൂപയാണ് അവിടെ. ഇതുപോലെ കവറിനകത്താണ് നമുക്ക് കിട്ടുന്നത്. ഒരു കവറിനകത്ത് മുന്നൂറ് ഗ്രാമാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് രണ്ട് ബെഡ് ചെയ്യാനായിട്ട് പറ്റും. ചില സമയത്ത് നമുക്ക് അവിടെ വിത്തെടുക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ഗ്രോത്ത് ആകാത്തതാണ് കിട്ടുന്നത്. ചിലപ്പോൾ ഒരു ഒരാഴ്ച കൂടിയൊക്കെ ഗ്രോത്ത് ആവശ്യമായിട്ട് വരും. ആ സമയത്ത് അവർ നമുക്ക് തന്നു വിടുമ്പം പറയും ഇതുപോലെ അധികം വെയിലൊന്നും വരാത്ത സ്ഥലത്ത്, ഈർപ്പമുള്ള സ്ഥലത്ത് അത് വൃത്തിയായിട്ട് വെച്ചാൽ മതിയെന്ന്. അപ്പം ഞങ്ങളിങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന ശേഷം അതിങ്ങനെ പേപ്പറൊക്കെ നന്നായിട്ടിട്ടിട്ട് അത് പേപ്പറിൻ്റെ മുകളിൽ ഇതുപോലെ നിരത്തി വെക്കും. ആരും അധികം കയറി ഇറങ്ങാത്തൊരു മുറിയിലാണ് നമ്മളങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് കംപ്ലീറ്റ് ആ ഒരാഴ്ച കഴിയുമ്പോഴാണ് നമ്മൾ പിന്നെ അത് വിത്ത് പാകാനായിട്ടുള്ള ബെഡ് റെഡിയാക്കുന്നത്. ആദ്യം നമ്മൾ കച്ചിയിലാണ് ചെയ്തത്. നമുക്കിവിടെ കച്ചി കിട്ടാനില്ലായിരുന്നു. ആ സമയത്ത് നമ്മൾ വിത്തെടുക്കാൻ പോയ സമയത്ത് കൊമരത്തുനിന്ന് തന്നെയാണ് കച്ചിയും വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഒരു കെട്ട് കച്ചിക്ക് മുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ആവിയൊക്കെ കയറ്റി പുഴുങ്ങിയെടുത്താണ് നശീകരണമൊക്കെ നടത്തിയതിന് ശേഷം അത് നമുക്ക് വെള്ളം പോകുന്നതിന് വേണ്ടി നിവർത്തിയിടാനുള്ളൊക്കെ സൗകര്യമില്ലായിരുന്നു. ആ സമയത്ത് നമ്മുടെ വീടിനകത്ത് തന്നെയാണ് ഇട്ട് നമ്മളത് റെഡിയാക്കിയെടുത്ത് പിന്നെ ബെഡൊക്കെ തയ്യാറാക്കി. അങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് അലർജിയുടെ പ്രശ്നമൊക്കെ വന്ന് പൊടിയൊക്കെ അടിക്കുകയും അതുപോലെ തുമ്മലും ഒക്കെ വന്ന്. അപ്പോൾ അത് കാരണം പിന്നീട് നമ്മൾ അറക്കപ്പൊടിയിലാണ് ചെയ്യാൻ തുടങ്ങിയത്. അറക്കപ്പൊടി നമ്മുടെ ഇവിടെ റബ്ബറിൻ്റെ തടി തന്നെ അറക്കുന്ന മില്ലുണ്ടായിരുന്നു. കൂൺ ബെഡ് റബ്ബറിൻ്റെ തന്നെ അറക്കപ്പൊടിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല വിളവ് ലഭിക്കുമെന്ന് ഒരുപാട് ആളുകൾ ഇങ്ങനെ പറഞ്ഞു വന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പിന്നീട് റബ്ബറിൻ്റെ തന്നെ അറക്കപ്പൊടിയിലാണ് ചെയ്യാൻ തുടങ്ങിയത്. റബ്ബറിൻ്റെ അറക്കപ്പൊടി നമ്മൾ മില്ലിൽ പോയി വാരിക്കൊണ്ട് വരും. അതിനുശേഷം അത് നമ്മൾ മണലൊക്കെ അരിക്കുന്ന അരിപ്പയിലിട്ട് തെള്ളി അതിൻ്റെ കട്ടയും അതുപോലെ ഒരുപാട് വേസ്റ്റൊക്കെ കാണും. അതൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ നനച്ചെടുക്കും. നനച്ചെടുക്കുന്നത് നമ്മൾ ബക്കറ്റിനകത്ത് നമ്മൾ കക്ക വാങ്ങി നീറ്റിയാണ് നമ്മൾ ആ വെള്ളത്തിൽ കലക്കും. അതിനുശേഷം ആ വെള്ളം കൊണ്ടാണ് പുട്ടിന് നനയ്ക്കുന്ന ഒരു രീതിയിലാണ് അറക്കപ്പൊടി നനച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും പറഞ്ഞത് കാൽസ്യം കാർബണേറ്റ് വാങ്ങി അത് മിക്സ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മ അത് ഭയങ്കര വില കൂടുതലായതുകൊണ്ട് നമ്മൾ കക്ക നീറ്റിയ കുമ്മായപ്പൊടി തന്നെയാണ് ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചത്. അങ്ങനെ ചെയ്തപ്പോഴും നമുക്ക് വിളവ് നല്ല രീതിയിൽ തന്നെ ലഭിക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലാണ് നശീകരണം നടത്തി നല്ല അറക്കപ്പൊടിയിലൊക്കെ ചെയ്തപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് ലഭിക്കുന്നുണ്ടായിരുന്നു.
പുട്ടിന് നനയ്ക്കുന്ന പോലെ നനച്ച അറക്കപ്പൊടി നമ്മൾ ഈ ബാരലിനകത്ത് വെച്ചാണ് പുഴുങ്ങിക്കൊണ്ടിരുന്നത്. ഈ ബാരലിൻ്റെ അടിയിൽ നമ്മൾ അപ്പച്ചെമ്പിൻ്റെയൊക്കെ തട്ട് പോലത്തെ ഒരു തട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ തട്ടിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഗാർഡൻ നെറ്റ് ഗാർഡൻ നെറ്റും കൊണ്ട് ഒരു സഞ്ചി പോലെ തയ്ച്ചിട്ട് ഈ ബാരലിനകത്തേക്ക് ഇറക്കി വെക്കും. ആ സഞ്ചിക്കകത്താണ് നമ്മൾ അറക്കപ്പൊടി നിറച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മുകൾ ഭാഗം വരെ അറക്കപ്പൊടി നിറച്ചതിന് ശേഷം അടച്ചു വെക്കും. ഒരു ഷീറ്റും കൊണ്ട് അതിൻ്റെ മുകളിലും വെച്ച് പിന്നെ ഒരു വെയിറ്റും കൂടെ ഒരു കല്ലോ എന്തെങ്കിലും എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് അടച്ചു വെക്കും. അതിനുശേഷം നമ്മൾ തീ കത്തിച്ചിട്ട് ആവി മുകളിൽ വരണം. അറക്കപ്പ് ബാരലിൻ്റെ ഏറ്റവും മുകളിൽ കൂടെ ആവി വന്നതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മളങ്ങനെ തീ കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അണുനശീകരണം നടത്തിയത്. അങ്ങനെ മുക്കാൽ മണിക്കൂറോളം ആവി കൊടുത്തതിന് ശേഷം നമ്മൾ തീയൊക്കെ കെടുത്തും. അതിനുശേഷം നമ്മൾ അതിൻ്റെ ആ അടപ്പൊന്ന് ചെറുതായിട്ടൊന്ന് തുറന്ന് വെച്ച് അതിൻ്റെ ആവിയൊക്കെ പോയി കഴിയുമ്പം ഇതുപോലെ ഒരു ഷീറ്റ് നിലത്തേക്ക് വിരിച്ചതിന് ശേഷം അത് ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ചെടുക്കും. തുടച്ച് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ പുഴുങ്ങിയെടുത്ത അറക്കപ്പൊടി ഇതിലേക്ക് വാരിയിടുന്നത്. അപ്പോൾ അങ്ങനെ വാരിയിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴാണ് നമ്മൾ ഇതുപോലെ കവറിനകത്ത് നിറച്ച് ബെഡ് തയ്യാറാക്കുന്നത്. മുന്നൂറ് ഗ്രാം കൊണ്ട് നമ്മൾ രണ്ട് ബെഡാണ് റെഡിയാക്കുന്നത്. അപ്പം നമ്മൾ ബെഡ് റെഡിയാക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ നമ്മുടെ കൈയും എല്ലാം ഡെറ്റോൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യും. അതിനുശേഷം നമ്മൾ ഇത് നിറയ്ക്കുന്ന കവറും ഒക്കെ ഡെറ്റോൾ ഉപയോഗിച്ച് ഡൈല്യൂട്ട് ചെയ്ത ഡെറ്റോൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അറക്കപ്പൊടി അതിലേക്ക് വാരി നിറയ്ക്കുന്നത്. കൂൺ കൃഷിയിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് നല്ല വിത്തായിരിക്കണം. അതുപോലെ നല്ല രീതിയിൽ അണുനശീകരണം നടത്തിയ ഒരു മാധ്യമമായിരിക്കണം ഉപയോഗിക്കേണ്ടത്. കച്ചിയിലും അതുപോലെ അറക്കപ്പൊടിയിലും പെല്ലറ്റിലും ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ നല്ല രീതിയിൽ തന്നെ അണുനശീകരണം നടത്തണം. എങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവും ലഭിക്കും. അധികം പൈസ ചെലവും അതുപോലെ ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കൂൺ കൃഷി. അപ്പം നമ്മൾ കുറച്ച് നാളത്തേക്ക് അത് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.